അപ്പൊ സ്വപ്ന സജി, സ്വപ്ന എന്താ ചെയ്യുന്നേ?
യെസ്. ഞാൻ ബി എഡ് കഴിഞ്ഞ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല ഇല്ല, അതെ,
ഇതാണ് മൂത്തത്, അതാണ് ഇളയത്.
ഞാനാണ് മൂത്തത്. ആ, പതിനഞ്ച് മിനിറ്റ്.
എന്ത് വ്യത്യാസം?
പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം.
പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം.
ആ, സാറിന് ഞങ്ങളെ കണ്ടിട്ട് വ്യത്യാസം തോന്നുന്നുണ്ടോ?
സ്വപ്ന സജിക്ക് ഇത്തിരി വ്യത്യാസമുണ്ട്, കുറച്ച് സ്വപ്നം കാണുന്ന സ്വഭാവം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. അപ്പൊ ഇതിലെ ജി കെ ആർക്കാ കൂടുതൽ?
ജി കെ കൂടുതൽ സ്നേഹിക്കാണ് വശമുള്ളത്.
യാ, ഈ ട്വിൻ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് എന്താ പ്രയോജനം? ഇരട്ട സഹോദരിമാരാണല്ലോ.
ഇരട്ട സഹോദരിമാരെ നമുക്ക് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാകും.
ആ
നമുക്ക് അങ്ങനെ ഒരു ടെൻഷന്റെ ആവശ്യമില്ല.
ആ ഉം
എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും ഒരാൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ.
നമുക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അത് ഷെയർ ചെയ്യാൻ പറ്റും.
ഉണ്ടാവും.
അതെ,
ആ അല്ല, ഈ ഒരാൾക്ക് വേദന വന്നാൽ ഉടനെ അടുത്താക്ക് വേദന വരും, ഒരാൾക്ക് കണ്ണീര് വന്നാൽ അടുത്താക്ക്
വരും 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 വരും
വരും വരും.
കണ്ണീര് വരും.
വരും.
അപ്പൊ ഞാനിപ്പോ സ്നേഹയെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വപ്നം ചിരിക്കും അറിയാതെ അല്ലേ?
ആ, പിന്നെ തീർച്ചയായിട്ടും
ഇത്
ആ
അതാണ് എനിക്കായിരിക്കും.
ഞാനിവിടെ ഇരിക്കുന്നതേ ഉള്ളൂ, ടെൻഷൻ മൊത്തം വെക്കാം അവിടെ പെർഫോം ചെയ്യും.
അതെ, ഇപ്പൊ എക്സാം ടൈമിലാണെങ്കിലും ടീച്ചേഴ്സ് പേപ്പർ കാണിക്കൂല നമുക്ക്.
ആയിരിക്കോ? ആ
അപ്പം പേപ്പർ കാണിക്കുമ്പോ എന്റെ പേപ്പർ കാണിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഇവിടെ പേര് വിളിക്കുന്നോടം വരെ എനിക്ക് ടെൻഷൻ ആയിരിക്കും.
അമ്മ എത്ര കാലമായി ഇറ്റലിയിലായിട്ട്?
ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് മമ്മി ഇറ്റലിയിലായിരുന്നു.
നിങ്ങളെ പേടിച്ചു പോയതാണോ?
അല്ല അല്ല, കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത രക്ഷി.
അല്ല, പത്തിരമായോ? എന്നിട്ട് നിങ്ങളുടെ ശബ്ദം ഒരുപോലെ ഇരിക്കുകയാണല്ലോ, പല്ലും ശബ്ദവും മൂക്കും ഒക്കെ ഒരുപോലെ ഇരിക്കുക.
പിന്നെ തീർച്ചയായിട്ടും എല്ലാം ഒരുപോലെ അല്ലേ?
ബോസ്, ഇവരെ തിരിച്ചറിയാൻ ഒരു മാർഗമുണ്ട്.
ആ എന്താണ് കുട്ടേട്ടാ പറഞ്ഞോളൂ, എന്താണാവോ
സ്നേഹയുടെ നെറ്റിയിൽ ഒരു വെട്ടുകിട്ടിയ പാടുണ്ട്.
സ്നേഹയുടെ വെട്ടെങ്ങനെ കിട്ടിയത്?
ആ, അതിനൊരു കഥയുണ്ട്.
ആ ആ
അതായത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടി വി കണ്ടോണ്ടി അതെ അതെ,
ആ നിങ്ങൾ ഒരു സ്കൂളിലെ ഒരേ ക്ലാസ്സിലായിരുന്നു അല്ലേ?
അതെ അതെ, ബി എഡ് വരെ ഒരേ ക്ലാസ്സിലായിരുന്നു.
ആ ആ ആ
ഒരേ ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരുന്നത്. അപ്പൊ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടി വി കണ്ടോണ്ടിരിക്കുക ഞാനും ഇവളും അനിയനും.
ആ
അപ്പം ഞങ്ങൾക്ക് സിനിമ കാണണം എന്നാണ് ആഗ്രഹം ടി വിയിൽ.
ആ ആ
ഇവന് ക്രിക്കറ്റ് കാണണം എന്നാണ്. അപ്പൊ ഇവൻ എന്ത് ചെയ്താൽ സമ്മതിക്കുകയില്ല.
ആ
അപ്പൊ ഞങ്ങൾ എപ്പോഴും സിനിമ മാറ്റിക്കൊണ്ടിരിക്കും. ഇവൻ പറഞ്ഞു ക്രിക്കറ്റ് വെക്കുക, മത്സരം അവിടെ കിടന്നുണ്ട്.
ആ ആ
അന്നേരം ഇവളുടെ കയ്യിലായിരുന്നു റിമോട്ട് ഉണ്ടായിരുന്നത്.
ആ ആ ആ
സിനിമ വെച്ച സമയത്ത് ഞാൻ അടുക്കളയിലോട്ട് പോയി. അപ്പൊ അടുക്കളയിൽ പോയി കഴിഞ്ഞ് വന്ന് ഞാൻ അവിടെ വന്നിരുന്നു, സോഫയിൽ വന്നിരുന്നു. അന്നേരം ഇവൾ എണീറ്റ് പോയി.
ആ ആ മനസ്സിലായി.
ഏഹ് മനസ്സിലായോ? ഇവൾ എണീറ്റ് പോയി, ഞാൻ വന്നിരുന്നു.
ആ
ആള് മാറി നീ സിനിമ വെച്ചല്ലേടിന്ന് പറഞ്ഞുകൊണ്ട് അടി
അടി
അടി,
സ്ലേറ്റ് വെച്ച് സ്ലേറ്റ് വെച്ച് അടി എനിക്കിട്ടടിച്ചു.
സ്ലേറ്റ് വെച്ച്. ആ
എൻ്റെ നെറ്റിയെ സൂക്ഷ്മം. അതാണ് നെറ്റിയിലെ പാട്.
ആള് മാറിപ്പോയി.
ആള് മാറിപ്പോയിട്ടാ.
ആള് മാറിപ്പോയത് ഇവരുടെ ഒരു ആദ്യത്തെ അനുഭവമല്ല.
ആ
പല പൂവാലന്മാർക്കും പ്രണയലേഖനങ്ങൾ വരെ മാറിപ്പോയിട്ടുണ്ട്.
ഉണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടോ? ആ ആ
ഇവളാന്നോർത്തോണ്ട് എന്നോട് വന്ന് പ്രപ്പോസ് ചെയ്യും,
ആ
ഇവളാന്നോർത്തോണ്ട് എന്നോട് വന്ന്
സ്വപ്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണ് അഭിപ്രായം?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് കുഴപ്പം, ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്നോർത്ത് ഞാൻ വലിയ വർത്താനൊക്കെ അടിച്ചോണ്ടിരിക്കും.
ആ ആ
അപ്പോഴാണ് ഇവളെ കാണുന്നത്. അന്നേരം ആകെപ്പാടെ അയാൾക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി.
ആ അപ്പൊ അയാൾ പറയും, ഞാൻ ഈ എന്റെ ആളിങ്ങനല്ല അല്ലേ?
അതന്നെ അതന്നെ അങ്ങനെ.
ആ അങ്ങനെ പറയും അല്ലേ?
ആ പിന്നെ
ഇതിനകത്ത് ആരാ ആ കാര്യത്തിൽ മിടുക്കി? ഏ
ആ മിടുക്കി രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ്.
ഫീലിംഗ് എല്ലാം ഒരുപോലെ തന്നെ.
അതെ തന്നെ,
ഓക്കെ, ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടോ?
ആ പ്രണയിച്ചിട്ടില്ല.
പ്രണയിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, ആൾക്കാർ ഇങ്ങോട്ട് വരികയാണ് അല്ലേ?
അതെ,
ഇവർ നുണ പറഞ്ഞോ എന്നെനിക്കൊരു സംശയമുണ്ട്.
പറയൂ കുട്ടേട്ടാ.
ഇതില് ഒരാൾക്ക് പ്രണയമുണ്ട്.
കണ്ട,
ഇല്ല ഇല്ല,
അങ്ങനെയൊന്നുമില്ല,
ആരുടെയാന്ന് ഞാൻ ചോദിക്കുന്നില്ല.
അങ്ങനെയൊന്നുമില്ല. ഇല്ല
ആ, കുട്ടേട്ടൻ കള്ളം പറയില്ല. ഏ
ഇല്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോ പഠിച്ചോണ്ടിരിക്കുന്നു, ജോലി ആയി കഴിഞ്ഞാൽ
ആ,
ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം.
കല്യാണം, അങ്ങനെ ഒരു ഇതില്.
സ്നേഹ എന്തിനാ ടെൻഷൻ? ഞങ്ങൾ ഞാൻ പറഞ്ഞോ സ്നേഹിക്കാണെന്ന്? ഏ ഞാൻ പറഞ്ഞ പോലും ഇല്ല. പറഞ്ഞോ സ്വപ്ന?
ഇല്ല ഇല്ല, പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞില്ല. കുട്ടേട്ടന്റെ സോഫ്റ്റ്വെയറിൽ ഫീഡ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം, അതാണ് പ്രശ്നം. ഇനിയിപ്പം കല്യാണത്തിന്റെ കാര്യത്തിലുള്ള നിലപാടൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുഴപ്പമില്ല, കാര്യങ്ങൾ തീർക്കാം.
നല്ല ജോലി ആയി കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ
ആ, ഈ വരുന്ന ഒരാളിന് എന്തൊക്കെയാ കപ്പാസിറ്റി വേണ്ടത്? അത്യാവശ്യം കാശ് വേണം, നല്ല ശമ്പളം വേണം.
ക്യാഷിനൊന്നും കാര്യമില്ല,
കാശിന് അതെ,
ആ
നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുക,
ആ
അത്രേ ഉള്ളൂ.
നല്ല ജോലി വേണം.
ആ ഫുൾ ടൈം സ്നേഹമാണോ അയാൾക്ക് വേണ്ടത്?
ഫുൾ ടൈം സ്നേഹമല്ല, നല്ലൊരു കെയറിങ് ഒക്കെ തരിക.
ആ ആ സ്വപ്നയ്ക്ക് ഏറ്റവും അടുപ്പം ആരോടാ ഈ ലോകത്ത്?
ഏറ്റവും അടുപ്പം എൻ്റെ ട്വിൻ സിസ്റ്റർ സ്നേഹയോട് തന്നെയാണ്.
സ്നേഹിക്കോ?
അതെ അതെ, സ്വപ്നയോടാണ്.
ആണോ? അതങ്ങനെ തന്നെയായിരിക്കും.
അങ്ങനെ തന്നെയായിരിക്കും.